ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് ക്ലീൻ പരിപാടി ഉണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് രാത്രി സൽക്കാരാണ്. അപ്പം അതിന് കുറച്ച് മേൽഭാഗം കുറച്ച് ക്ലീൻ ചെയ്യാണ്ട് കേട്ടോ. നമ്മൾ മുകളിൽ എപ്പോഴും അടിച്ചൊരു തുടക്കലൊന്നുമില്ല. അപ്പം ഇന്ന് ഇനിയിപ്പോൾ അടിച്ചൊരു തുടച്ച് ഫുള്ള് ക്ലീൻ ആക്കിയൊക്കെ ഉണ്ടാവണം. അപ്പം അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. നമ്മളവിടെ ഒരു കുളം ഉണ്ട് കേട്ടോ, കാണിച്ചെടുത്ത കുളം നമ്മളെ മുറ്റത്ത് തന്നെ കേട്ടോ. നമ്മളെ റോഡിൻ്റെ ഒരു സൈഡിലായിട്ടോ കുളം വരുന്നത്. പഞ്ചായത്ത് കുളമാണ്, നമ്മളെ കുളം ഒന്നല്ല. മുകളിൽ തുടച്ച് വന്നപ്പോത്തിന് കുട്ടികൾ താഴെ ഇരുന്ന് നല്ല ചക്ക തീറ്റിയിലായിരുന്നു കേട്ടോ. നമ്മളെ പിലാവിലുണ്ടായ ചക്ക തന്നെയാണ്. പിന്നെ ഞാനും മക്കളും കൂടിയും അടിയും കൂടിയും ക്ലീൻ ചെയ്യുക. അപ്പോൾ റാക്കിൻ്റെ മുകൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാണ്ടായിരുന്നു. അതൊക്കെ പിന്നെ സോനു എടുത്ത് വെച്ചു. പിന്നെ അങ്ങനെ എടുത്ത് കൊടുത്തു. സോനു അതൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നാത്തൂനും മക്കളൊക്കെ വന്നു. വലിയ നാത്തൂനും മക്കളാട്ടോ. മകന് വലിയ മോന് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ അവർ വന്നത്. അസർക്ക് ശേഷമാണ് കേട്ടോ നമ്മൾ കിച്ചണിലേക്ക് വന്നത്. നമുക്ക് മീൻ പൊരിക്കാനും ചിക്കൻ പൊരിക്കാനേ ഉള്ളൂ. അപ്പോൾ മീൻ ഇവിടെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ചിക്കന് പിന്നെ പുറത്തും പൊരിക്കുകയാണ്. നമ്മൾ ചോറ് വെച്ച് കൊണ്ടുവരാണ് കേട്ടോ. കുട്ടൻ ബിരിയാണിയാണ്. അത് നമ്മളവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് വൈകിട്ടൊക്കെ രാത്രിയൊക്കെ ആകുമ്പോഴത്തേന് എത്തും. പിന്നെ ഷവ്വായാണ്, ഷവ്വായും അതിക്കുള്ള റൈസും അതും കൊണ്ടുവരാണ് കേട്ടോ. ഇത് മാത്രം നമുക്ക് തയ്യാറാക്കാനുള്ളൂ. പിന്നെ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പിന്നെ മക്കളെ ഏൽപ്പിച്ചിട്ടോ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ നുറുക്കാനൊക്കെ ഷാനിയും കുഞ്ഞോൾട്ടിയും കുട്ടികളൊക്കെ പാടിട്ടോ അതിൻ്റെ പരിപാടികളൊക്കെ എടുത്തത്. അപ്പം അതൊക്കെ ഇവിടെ ഒരു നുറുക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ രണ്ടാമത്തെ നാത്തൂനും മക്കളൊക്കെ അപ്പോഴേക്ക് എത്തി. അങ്ങനെ മക്കളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അപ്പോൾ നമ്മളെ കുളം കണ്ടോളൂ. എന്നിട്ട് നമ്മളെ കുളം നമ്മളെ റോഡിനോട് ചാരിട്ടാണ് കേട്ടോ. കുറേ മീനാളുണ്ട്. നമ്മൾ കുറേ മീനാളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വലിയ വലിയ മീനാളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനെ മക്കള് പാറമലൊക്കെ ഇരുന്ന് കളിക്കണം. നമ്മളെ മുന്നിൽ തന്നെ ഒരു പാറയാണ്, അതിൽ ഇരുന്നിട്ടോ ഓരോ കളികളൊക്കെ. പിന്നെ മഗ്‌രിബ് നമസ്കാരം ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ നമ്മളെ ഗസ്റ്റുകളൊക്കെ വന്നത്. അപ്പോൾ അവർ വരുന്നതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ടേബിളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അടുക്കളയിലൊരു ടേബിൾ ഉണ്ടായിരുന്നു, അതും കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് സെറ്റാക്കിട്ടോ.
ഫസ്റ്റ് ഗസ്റ്റാണ് കേട്ടോ വരുന്നത്, എൻ്റെ നാത്തൂനാണ്. അവരാട്ടോ ഫസ്റ്റ് എത്തിയത്. പിന്നെ അങ്ങനെ ഓരോ ഗസ്റ്റുകൾ അങ്ങനെ വരൽ തുടങ്ങി. നമ്മൾ ഫസ്റ്റ് അവർക്ക് ഹോർലിക്സ് ആട്ടോ കൊടുത്ത്. രണ്ട് ദിവസം മഴയല്ലായിരുന്നു. അപ്പോൾ പിന്നെ ഹോർലിക്സ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് തണുപ്പുള്ളതൊന്നും ഉണ്ടാക്കില്ല. തണുപ്പ് പിന്നെ നമ്മൾ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട്. അപ്പോൾ പിന്നെ ഹോർലിക്സ് കൊടുത്ത് welcome drink ആയിട്ട്. പിന്നെ അങ്ങനെ ഫുഡൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ എല്ലാവരെയും അങ്ങനെ എല്ലാവരും ഇരുന്നു കേട്ടോ. വന്നോലെ ആദ്യം ഇരുത്തി. നമ്മൾ മൂന്ന് ട്രിപ്പായിട്ടാണ് ഇരുന്നത്. വന്നോല് ഫസ്റ്റ് ട്രിപ്പ് തന്നെ ഓല് ഫുള്ളായിട്ട് ഇരുന്നു. പിന്നെ രണ്ട് ട്രിപ്പും പാടെ നമ്മൾ ഇരുന്നു കേട്ടോ. അതൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചത്. അങ്ങനെ ഇപ്പോൾ ഫുൾ ടൈം നമുക്കിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടോ. ഇത് രാവിലത്തതാണ്. രാവിലെ എണീറ്റപ്പോഴേ തലവേദനയായിരുന്നു, ഭയങ്കര തലവേദനയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ രാവിലത്തെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ പോയി കിടന്നു. പിന്നെ എണീറ്റ് വന്നതാണ് കേട്ടോ. അപ്പോൾ പ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്, നമ്മൾ റാക്കിൻ്റെ മുകളിൽ നിന്ന് ഇറക്കിയതായിരുന്നു ആവശ്യം ഉണ്ടാവുമെന്ന് എഴുതിയിട്ട്. പിന്നെ അതൊന്നും ആവശ്യം വന്നില്ല. അപ്പോൾ അതൊക്കെ കഴുകി തുടച്ചിട്ട് ഇനി റാക്കിൻ്റെ മുകൾക്ക് തന്നെ കയറ്റാന്ന് വെച്ചിട്ട് എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും അസ്സലാമു അലൈക്കും.